ടെലിവിഷൻ പ്രേക്ഷകർക്കും യൂട്യൂബ് കാഴ്ചക്കാർക്കും സുപരിചിതയാണ് ദീപ്തി. ഒരു വ്ലോഗർ ആവണമെന്ന ഉദ്ദേശത്തോടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളല്ല ദീപ്തി. വ്ലോഗിങ്ങിലൂടെ കിട്ടുന്ന വരുമാനം മുഴുവനും ആദിവാസി ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് ദീപ്തി ഉപയോഗിക്കുന്നത്. സാമൂഹിക പ്രവർത്തനം ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമായി കരുതുന്ന ദീപ്തി ജീവിതത്തിലെ പ്രതിസന്ധികൾ നിശ്ചയദാർഢ്യത്തോടെ അതിജീവിച്ചെത്തിയ വ്യക്തി കൂടിയാണ്. സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ നേരിട്ട ദീപ്തി അടുത്തിടെയാണ് വീണ്ടും വിവാഹിതയായത്. ഇപ്പോഴിതാ തന്റെ ആരോഗ്യം അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന് പറയുകയാണ് ദീപ്തി. വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോകുന്നത്. വേണമെങ്കിൽ നിങ്ങളോട് എല്ലാം മറച്ചുവെക്കാം. പക്ഷേ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ കുറിപ്പെന്നും താരം കുറിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങളോട് എല്ലാം മറച്ചുവെക്കാം. നാളുകൾക്ക് ശേഷം ഇന്നാണ് എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഫോണിൽ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോകളാണ് പലപ്പോഴായി കുഞ്ഞാവ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരാറുണ്ട്. അങ്ങനെ നിങ്ങളിൽ പലരും കണ്ടിട്ടുമുണ്ട്. എന്റെ തുറന്നുപറച്ചിൽ എന്ത് വന്നാലും ഞാൻ നേരിടാൻ ഒരുക്കമാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ, അമ്മമാർ, അച്ഛന്മാർ എല്ലാവരും ഈ സന്ദർഭം മനസ്സിലാക്കി കൂടുതൽ ആളുകളെ ജീവിതത്തിലേക്ക് കൂടെ കൊണ്ടുവരും. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നത് എന്ന് അറിയില്ല. കുഞ്ഞാവ ചിലപ്പോൾ തിരികെ പോകും. ഫോൺ ഞാൻ കൊടുത്തുവിടുകയും ചെയ്യും. പ്രാർത്ഥനയിൽ ഓർക്കുക. എന്താണ് പ്രശ്നമെന്ന് അറിയിക്കാൻ വീട്ടുകാരെ വിളിച്ചു ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അമ്മയുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. തൽക്കാലം ഫോണിലുള്ള വീഡിയോസ് ഉള്ളത് പോലെയിടും എന്നും ദീപ്തി എന്ന് മാത്രമൊരു കുറിപ്പാണ് ദീപ്തി പങ്കുവച്ചത്. അല്ലാതെ തന്റെ രോഗവിവരമെന്താണെന്ന് താരം എവിടെയും പറയുന്നുമില്ല. അമ്മുവിന്റെ വീഡിയോയിൽ വയനാട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയാണെങ്കിലും ദിവസവും വീഡിയോ ഇടണമെന്ന് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നോർത്തു. അപസ്മാരം വീണ്ടും പ്രശ്നമായോ? തലയ്ക്ക് ഒരുപാട് ടെസ്റ്റുകളും മറ്റും വേണ്ടി വന്നു കാണും. ഞങ്ങളുടെ ബന്ധത്തിൽ ഒരു ഫാമിലിയിൽ ഇതുപോലെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. മാറി ആശുപത്രിയിൽ നിന്ന് വന്നാൽ വളരെ ശ്രദ്ധിക്കണേ. നിങ്ങൾ എത്ര നിസ്സാരമായിട്ടാണ് രാത്രിയിൽ ഉറക്കമൊഴിയുന്നതും യാത്ര ചെയ്യുന്നതുമൊക്കെയെന്ന് കരുതുന്നുണ്ട്. ഈ സമയത്ത് പരമാവധി മറ്റുള്ളവരുടെ ഭാരങ്ങൾ കൂടി നിങ്ങളുടെ തലയിൽ എടുത്തു വയ്ക്കരുത്. എല്ലാം മാറട്ടെ, പൂർണ്ണമായ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്നിങ്ങനെ നീളുന്നു ആരാധകർ പങ്കിടുന്ന സ്നേഹ കമന്റുകൾ.